Israel വിട്ടുപോകാൻ പൗരന്മാർക്ക് മുന്നറിയിപ്പുമായി ഓസ്ട്രേലിയ. ഇറാനുമായും Palestine ഉമായും സംഘർഷം കനത്തതോടെ ഇസ്രയേലിൽ നിന്ന് പൗരന്മാരോട് തിരികെ വരാൻ ആവശ്യപ്പെട്ട് ഓസ്ട്രേലിയ. ഇസ്രയേലിലെ വിമാനത്താവളം എപ്പോൾ വേണമെങ്കിലും അടച്ചിടാൻ സാധ്യതയുണ്ടെന്നും ഇസ്രയേലിലും അധിനിവേശ Palestine ഇലുമുള്ള ഓസ്ട്രേലിയക്കാർ ഉടൻ മടങ്ങണമെന്നും ഓസ്ട്രേലിയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സുരക്ഷിതത്വം കണക്കിലെടുത്തുകൊണ്ട് ഇസ്രയേലിൽ നിന്നും അധിനിവേശ Palestine ഇൽ നിന്നും ഉടൻ തിരികെ വരണമെന്നാണ് പൗരന്മാർക്ക് സർക്കാരിന്റെ ട്രാവൽ അഡ്വൈസ്. ടെലവീവിലെ ബെൻ ഗുറയോൺ അന്താരാഷ്ട്ര വിമാനത്താവളം സുരക്ഷാ ആശങ്കകൾ കാരണം ഏത് സമയത്തും താൽക്കാലികമായി പ്രവർത്തനം നിർത്തിയേക്കും എന്നാണ് അറിയിപ്പിൽ പറയുന്നത്. ഭീകരവാദ ഭീഷണി, സായുധ സംഘർഷം, ആഭ്യന്തര പ്രശ്നങ്ങൾ എന്നിവ കാരണം സുരക്ഷാ സാഹചര്യം വഷളായതിനാൽ ഇസ്രയേലിലേക്കും അധിനിവേശ Palestine പ്രദേശങ്ങളിലേക്കും യാത്ര ചെയ്യുന്ന കാര്യം പുനഃപരിശോധിക്കണമെന്നും ഓസ്ട്രേലിയ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇസ്രയേലിന്റെ Iran ആക്രമണത്തിന് പിന്നാലെ Iran തലസ്ഥാനമായ ടെഹ്റാൻ, ഇസ്ഫഹൻ, ഷിറാസ് എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കിയെന്ന് Iran ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ഇർന റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്ഫഹാന് സമീപം സ്ഫോടന ശബ്ദം കേട്ടതിനെ തുടർന്ന് Iran നഗരങ്ങളിൽ വ്യോമ പ്രതിരോധം സജ്ജമാക്കിയതായും ഇർന അറിയിച്ചിട്ടുണ്ട്. Iran ന്റെ ഡ്രോൺ ആക്രമണത്തിന് Israel മറുപടി നൽകിയെന്ന റിപ്പോർട്ടുകൾ മിഡിൽ ഈസ്റ്റിൽ സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കും എന്നാണ് ആശങ്ക ഉയർന്നത്. നേരത്തെ തന്നെ Syria യിലെ എംബസി ആക്രമണത്തിന് മറുപടിയായാണ് Iran Israel ഇൽ ഡ്രോൺ ആക്രമണം നടത്തിയതെന്ന് റിപ്പോർട്ടുകളുണ്ട്. അതേസമയം Israel ആക്രമണത്തെക്കുറിച്ച് പ്രതികരിക്കാൻ വൈറ്റ് ഹൌസോ പെന്റഗണോ തയ്യാറായിട്ടില്ല. കൂടാതെ Palestine ന് അംഗത്വം നൽകാനുള്ള പ്രമേയം യു എൻ രക്ഷാസമിതിയിൽ അമേരിക്ക വീറ്റോ ചെയ്തു. അമേരിക്കൻ നീക്കം ന്യായീകരിക്കാനാകാത്തതെന്ന് Palestine പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് പ്രതികരിച്ചിട്ടുണ്ട്. ലജ്ജാകരമായ നിർദ്ദേശം നിരസിക്കപ്പെട്ടെന്ന് Israel വിദേശകാര്യമന്ത്രിയും പറയുന്നുണ്ട്. പന്ത്രണ്ട് രാജ്യങ്ങൾ അനുകൂലിച്ച് വോട്ട് ചെയ്തപ്പോൾ രണ്ടംഗങ്ങൾ പ്രമേയത്തിൽ നിന്ന് വിട്ടുനിന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലാണ് Palestine Authority president Mahmoud Abbas അംഗത്വത്തിനുള്ള അപേക്ഷ ഐക്യരാഷ്ട്രസഭയ്ക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. അന്ന് രക്ഷാസമിതിയിലെ പതിനഞ്ച് അംഗങ്ങളിൽ ഒൻപത് പേർ എതിർത്തതോടെ ആ നീക്കം പരാജയപ്പെടുകയായിരുന്നു. അതേസമയം Gaza യിലേക്ക് കൂടുതൽ സഹായം എത്തിക്കാൻ വഴിയൊരുക്കണമെന്ന് Israel ഇനോട് സമിതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എറിസ് അതിർത്തി, അഷ്ദോദ് തുറമുഖം എന്നിവ വഴി സഹായമെത്തിക്കാൻ അനുമതി നൽകിയ Israel നീക്കത്തെ സമിതി സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു. Israel ഇന് എതിരെയുള്ള വ്യോമാക്രമണം, Iran എതിരെയുള്ള ഉപരോധങ്ങൾ എന്നിവ പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്കയും ബ്രിട്ടനും Iran എതിരെ ഉപരോധങ്ങൾ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരുന്നു. Israel ഇനെതിരെയുള്ള Iran ന്റെ വ്യോമാക്രമണം പ്രതിരോധിച്ചത് അമേരിക്കയും സഖ്യകക്ഷികളും സംയുക്തമായിട്ടാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞിട്ടുണ്ട്. ആക്രമണത്തിന് പൂർണ്ണ ഉത്തരവാദി Iran എന്നും ജി സെവൻ രാജ്യങ്ങൾ Iran എതിരെ സംയുക്തമായി സാമ്പത്തിക സമ്മർദ്ദം ചെലുത്തുമെന്നും ബൈഡൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമേരിക്ക അടക്കം സഖ്യകക്ഷികൾ തിരിച്ചടിച്ച് Israel ഇനെ പിന്തുണയ്ക്കുന്നില്ല. Israel പ്രതികാര നടപടിയിലേക്ക് നീങ്ങിയാൽ അമേരിക്ക പങ്കാളിയാകില്ലെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ Israel പ്രധാനമന്ത്രി Benjamin Netanyahu വിനെ നേരത്തെ അറിയിച്ചിരുന്നതാണ്. തിരിച്ചടിക്കണമെന്ന് Israel യുദ്ധകാല മന്ത്രിസഭയിൽ അഭിപ്രായം ഉയർന്നിരുന്നുവെങ്കിലും തീരുമാനം എടുത്തിരുന്നില്ല. Iran എ പോലെ വലിയൊരു രാജ്യത്തോട് യുദ്ധമുഖം തുറന്ന പശ്ചിമേഷ്യ യുദ്ധത്തിലേക്ക് തുറന്നുവിടുന്നത് അതീവ ഗുരുതരസ്ഥിതി ഉണ്ടാക്കുമെന്ന വിലയിരുത്തലിലാണ് പാശ്ചാത്യ രാജ്യങ്ങളും. കൂടാതെ Israel ഇന്റെ ആക്രമണത്തിലുടൻ മറുപടിയില്ലെന്ന് Iran ഉം അറിയിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രി Iran ഇലേക്ക് Israel ഡ്രോൺ ആക്രമണം നടത്തി മണിക്കൂറുകൾ പിന്നിടവെയാണ് പ്രതികരണം. ഇസ്രയേലി ഡ്രോണുകൾ Iran പ്രതിരോധ സേന വെടിവെച്ചിട്ടിരുന്നു. വലിയ സംഘർഷഭീതിയിൽ കഴിയുന്ന പശ്ചിമേഷ്യൻ മേഖലയ്ക്ക് ആശ്വാസമേകുന്നതാണ് Iran ന്റെ ഈ പ്രതികരണം. തിരിച്ചടി ഉടനില്ലാത്തത് ആക്രമണം നടത്തിയത് ആരെന്ന സ്ഥിരീകരണം ലഭിക്കാത്തതിനാലാണെന്നതാണ് വിശദീകരണം. News desk Keralakaumudi.